ഓച്ചിറയിൽ സ്വാതന്ത്രൃദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് പതാക ഉയർത്തി. ഐ.എൻ.ടി.യു.സിയുടെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി.
ഓച്ചിറയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 78-ാമത് സ്വാതന്ത്ര്യത്തിന്റെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയാണ് പതാക ഉയർത്തിയത്.
സംസാരിക്കില്ലേ?
ഈ സന്തോഷം ആഘോഷിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ നടത്തിയ ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, ജീവൻ മരണ പോരാട്ടത്തിന്റെ സ്മരണകൾ ഉയർത്തിയാണ് ഈ 78-ാമത് സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം നമുക്ക് മുന്നിലുള്ള അവർക്ക് ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനികൾക്കും.
ഐ.എൻ.ടി.യു.സി ഓച്ചിറ മാർക്കറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് പതാക ഉയർത്തി.
माता की जय! बोलो भारत माता की जय! बोलो भारत माता की जय!
സെക്രട്ടറി മാമൂട്ടിൽ അഷ്റഫ് ആമുഖ പ്രഭാഷണം നടത്തി.
78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച അവരെ ഒരു നിമിഷം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഓച്ചിറ INTUC market union തൊഴിലാളികൾക്കും ഈ അവസരത്തിൽ 1000 സ്വാതന്ത്ര്യ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
കാസിംകുഞ്ഞ്, ഹനീഫ, സക്കീർ, ഷാജി, ലത്തീഫ്, മുഹമ്മദ് കുഞ്ഞ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.